ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയ വീട്ടിലേക്ക് നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ പോയാലോ. ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് VS എന്ന് പറയുന്ന ഷോപ്പിലേക്കായിരുന്നു. ഈ ഷോപ്പ് വളഞ്ഞ വഴിയിലാണ് ഉള്ളത്. ആദ്യം നമുക്ക് പ്ലംബിങ്ങിന്റെ ഐറ്റംസ് നോക്കിയാലോ. ഇവിടെ നിന്നാണ് നമ്മൾ ഓൾമോസ്റ്റ് പ്ലംബിങ്ങിന്റെ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലോസറ്റ്, ബാത്റൂം ഫിറ്റിങ്സ്, മിററ്, അങ്ങനെ എല്ലാ സംഭവവും നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാഷ് ബേസിൻ സെറ്റ് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചില്ല, അത് വേറൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ആക്ച്വലി ആ വീഡിയോ എൻ്റെ കയ്യിലില്ല. ഈ വാഷ് ബേസിൻ സെറ്റൊന്നും നമുക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടുന്ന് തന്നെയാണ് വാങ്ങിച്ചത്. പൈപ്പ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എടുക്കുന്ന ഡേ നമ്മൾ ചുമ്മാ ഒന്ന് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം പോയിട്ടാണ് നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിച്ചത്. ഈ ഒരു ബോക്സ് നമുക്ക് ഇഷ്ടപ്പെട്ടു, വിത്ത് മിറർ ആയിരുന്നു. പക്ഷെ നമ്മളത് എടുത്തില്ല. ഇതിനകത്താകുമ്പം നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിലും നല്ല സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് വാങ്ങിച്ചില്ലായിരുന്നു. പിന്നെ നമുക്ക് അവിടെ കുറച്ച് വാഷ് ബേസിൻ സെറ്റൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി, പക്ഷെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി നമ്മുടെ മനസ്സിലൊരു വാഷ് ബേസിൻ സെറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മളൊരു ഫെസ്റ്റിന് പോയപ്പോൾ കണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാത്തതുകൊണ്ട് നമ്മളത് പിന്നെ വിട്ടു, പിന്നെ വേറെ ഷോപ്പിൽ നിന്ന് എടുത്തു.
അങ്ങനെ ഓൾമോസ്റ്റ് പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിത് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. പിന്നെ വേറൊരു ദിവസമാണ് നമ്മൾ പെയിൻറ്റ് സെലക്ട് ചെയ്യാൻ പോയത്. നമ്മൾ അമ്പലപ്പുഴയിൽ തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് പെയിൻറ്റൊക്കെ വാങ്ങിച്ചത്. ഇരട്ടക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്തായിട്ട് വരും ഷോപ്പ്. നമ്മുടെ മനസ്സിൽ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, നമ്മുടെ 3D എങ്ങനെയാണോ, വീടിൻ്റെ 3D design എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ സിമിലറായിട്ട് തന്നെയുള്ള പെയിൻറ്റ് സെലക്ട് ചെയ്യാമെന്നായിരുന്നു. അങ്ങനെ നമ്മളത് വെച്ചിട്ട് കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നമ്മുടെ പെയിൻറ്റർ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോടും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു കളർ സെലക്ട് ചെയ്തു. അതായിരുന്നു നമ്മുടെ പെയിൻറ്റ് സെലക്ഷൻ കഥ. ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. നമ്മൾ ടൈലൊക്കെ സെലക്ട് ചെയ്തത് IMCയിലുള്ള കമ്പിയകത്ത് എന്ന് പറയുന്നിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നായിരുന്നു. നമ്മളെടുത്തത് കജാരിയ എറ്റേണിറ്റി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടൈലായിരുന്നു. ആക്ച്വലി ഇത് നമ്മൾ പിന്നെ പോയപ്പോൾ എടുത്തായിരുന്നു. ആദ്യം നമ്മൾ പോയപ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഏതെടുക്കണം ഏതെടുക്കണം എന്നൊക്കെയുള്ള. അങ്ങനെ നമ്മൾ പിന്നൊരു ദിവസം അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തു വെച്ച കുറച്ച് വീഡിയോസാണിത്. നമ്മൾ എല്ലാം പല ടൈപ്പ് ടൈലാണ് എടുത്തത്. ഫ്ലോറെല്ലാം സിമിലർ ആയിട്ടുള്ള ടൈലൊന്നും അല്ല എടുത്തത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈൽസാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഹോളിന് വേറെ, റൂമിന് വേറെ, അങ്ങനെയാണ് നമ്മൾ ടൈലൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടൈലൊക്കെ സെലക്ട് ചെയ്യാൻ ഇവിടുത്തെ ചേട്ടന്മാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണ്ട് വീട്ടിലേക്കുള്ള പണി നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് വീട്ടിലേക്കുള്ള ടൈലും നമ്മൾ ഇവിടുന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആക്ച്വലി ആദ്യമായിട്ട് ഇങ്ങനെ ടൈൽ സെലക്ട് ചെയ്യാനൊക്കെ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആയിരുന്നു, ഏതെടുക്കണം, ഏതായിരിക്കും മാച്ച്, അല്ലെങ്കിൽ ഗ്ലോസി എടുക്കണോ മാറ്റ് എടുക്കണോ, അങ്ങനത്തെ ഭയങ്കര കൺഫ്യൂഷൻസും കാര്യങ്ങളായിരുന്നു. അവസാനം നമ്മൾ നമുക്ക് ആവശ്യമുള്ള ടൈലൊക്കെ സെലക്ട് ചെയ്തു നല്ല രീതിയിൽ. പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ആണെങ്കിലും അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് ഓഫ് പീസസ് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ 3 റൂമിനും അറ്റാച്ച്ഡ് ആയിട്ട് 3 ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കരുതി മൂന്നിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള വോളും ഫ്ലോറും ഒക്കെ സെലക്ട് ചെയ്യാമെന്ന്. അങ്ങനെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും. നിങ്ങൾക്കിതിലേതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അങ്ങനെ നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് വന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇതിൻ്റെയൊക്കെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്തായാലും നമ്മുടെ ഹോം ടൂർ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇനി നമുക്ക് ആലപ്പുഴ മൈജി വരെ ഒന്ന് പോയാലോ? മൈജിയിൽ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോയത് വാഷിംഗ് മെഷീൻ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ നോക്കി, അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വാഷിംഗ് മെഷീന്. നമ്മൾ നോക്കിന്ന് ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ സെലക്ട് ചെയ്തു. പിന്നെ നമുക്കൊരു സ്റ്റൗ നോക്കണമായിരുന്നു. പിന്നെ ആ സ്റ്റൗ നമ്മൾ നോക്കി. എല്ലാത്തിനും അത്യാവശ്യം ഓഫറും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനും സ്റ്റൗവും ഒക്കെ വാങ്ങിച്ചു. പിന്നെ നമുക്ക് കുറച്ച് TV കാര്യങ്ങളൊക്കെ നോക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും ഓഫറുള്ള ടൈം ആയതുകൊണ്ട് നമ്മൾ TVയും ഫ്രിഡ്ജും അത്യാവശ്യം കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം അവിടെ നിന്ന് നോക്കി. പർച്ചേസ് ചെയ്തില്ല. വാഷിംഗ് മെഷീനും സ്റ്റൗവും മാത്രമേ നമ്മൾ അവിടെ നിന്ന്
അന്ന് എടുത്തത്. നമ്മൾ വാഷിംഗ് മെഷീൻ എടുത്തത് പാനാസോണിക്കിൻ്റെ ആയിരുന്നു. സ്റ്റൗ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് പ്രീതിയുടെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വീട്ടിൽ പോയി. പിന്നെ നമുക്ക് കുറച്ചൊരു ഇൻറ്റീരിയറും കൂടി കണ്ടാലോ. ഇൻറ്റീരിയറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അന്ന് എടുത്തില്ലായിരുന്നു. കുറച്ച് കുറച്ച് ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thanks for watching, bye.